നമ്മുടെ കണ്ണവം വെളുമ്പത്ത് മഖാം ഉറൂസിന് തുടക്കം കുറിക്കുകയാണ്. പിന്നെ സെപ്റ്റംബർ ഇരുപത്തെട്ടാം തീയതി തൊട്ടിട്ട് അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ പരിപാടി പിന്നെ ഒരുപാട് നേതാക്കന്മാരും പണ്ഡിതന്മാരും മറ്റ് ജാതി മത ഭേദമന്യേ കേരളത്തിനകത്തും പുറത്തുമുള്ള ജനങ്ങൾ പങ്കെടുക്കുന്ന ഈ ഒരു വൻ പരിപാടി അഞ്ച് ദിവസം നീണ്ടു നിൽക്കും. അഞ്ചാമത്തെ ദിവസം അന്നദാനത്തോടു കൂടിയാണ് ഇത് അവസാനിക്കുന്നത്. ഇതിൽ എടുത്തു പറയാനുള്ള കാര്യങ്ങൾ പിന്നെ ഒന്ന് ഇരുപത്തി എട്ടാം തീയതി ഒന്ന് ഇരുപത്തെട്ടാം തീയതി പതാക ഉയർത്തലോടുകൂടി മജ്ലിസ് നൂറ്, സലാത്ത് വാർഷികം, ദിക്ർ ഹൽക്ക, ബുർദ മജ്ലിസ്, ഷാദുലി റാത്തീബ്, സൗഹൃദ സംഗമം, അതുപോലെ ഘോഷയാത്ര, പൊതുസമ്മേളനം, അങ്ങനെ നീണ്ടുപോകുന്നതാണ് ഈ പരിപാടി. അന്നദാനത്തോടു കൂടിയാണ് ഇത് അവസാനിക്കുന്നത്. അന്നദാനം എന്ന് പറയുന്നത് രാവിലെ ഒമ്പത് മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ രാത്രി പത്ത് മണി വരെ നീണ്ടു നിൽക്കുന്ന ലക്ഷക്കണക്കിന് ജനങ്ങൾ തന്നെ വന്ന് ഈ ഒരു എന്താ പറയണ്ടേ തബറുക്കിൻ്റെ ഭക്ഷണം ഞങ്ങൾ പറയുക. ആ ഒരു സാധനം മേടി ഈ ഒരു പിന്നെ അന്നം മേടിക്കാൻ എല്ലാവരും അവിടെ എത്തും. ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ അറിയിക്കാനുള്ളത്.
ഇതിന്റെ ഉദ്ഘാടനം കൂടി പറഞ്ഞു.
ആ
ഇത് കണ്ണവം വനത്തിന്റെ നടുക്കാണ് ഇതുള്ളത്. കണ്ണവം വനത്തിന്.
ആ അതെ, ഈ ഈ ഒരു സ്ഥലം സ്ഥിതി ചെയ്യുന്നത് തന്നെ കൂത്തുപറമ്പിൽ നിന്ന് ഒരു പത്ത് കിലോമീറ്റർ പതിമൂന്ന് കിലോമീറ്റർ അപ്പുറം കണ്ണവം എന്ന പ്രദേശത്ത് നിന്ന് ഒന്നര കിലോമീറ്റർ ഉൾവനത്തിലാണിത്. കണ്ണവം വനമേഖലയുടെ മധ്യഭാഗത്ത് തന്നെയാണ് ഈ സ്ഥിതി ചെയ്യുന്നൊരു ചെറിയൊരു കണ്ണവം മക്കാം എന്ന് പറയുന്ന ഒരു പള്ളി. അവിടെയാണ് ഈ വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു പരിപാടി.